ആ 250 രൂപ കിട്ടിയില്ലെങ്കിൽ മാർക്കറ്റ് വാല്യൂ എത്ര കിട്ടുമോ അത് 250 രൂപയിൽ നിന്ന് എത്രയോ താഴെയാണോ ആ ഗ്യാപ്പ് നികത്തുന്നതിന് വേണ്ടിയാണ് വിലസ്ഥിരത ഫണ്ട് വിനിയോഗിക്കുമെന്ന് പറഞ്ഞത്. അതിന് 1100 കോടി രൂപ മാറ്റിവെച്ചിട്ടുണ്ട്. രണ്ട് ബജറ്റിലായിട്ട് 1100 കോടി രൂപ അതിൽ ചെലവഴിച്ചത് തുച്ഛമായ തുക മാത്രമാണ്, ബാക്കിയുള്ളത് ചെലവഴിച്ചിട്ടില്ല. അപ്പോ ഒരു വാഗ്ദാന ലംഘനത്തിന്റെ നടപടി അവിടെ നിൽക്കുകയാണ്. മുഖ്യമന്ത്രി പറഞ്ഞത് ഞങ്ങളെല്ലാ വാഗ്ദാനങ്ങളും പാലിച്ചു, ഞങ്ങളുടെ പ്രകടന പത്രിക അപ്പാടെ നടപ്പാക്കി എന്നല്ലേ അദ്ദേഹം ജനങ്ങളോട് പറയുന്നത്? അതല്ലേ നിങ്ങളോടും പറഞ്ഞിട്ടുള്ളത്? പക്ഷേ അദ്ദേഹം സ്വന്തം ഈ റബ്ബറിന്റെ ഒരു നാടെന്ന് പറയാൻ കഴിയുന്ന കോട്ടയത്ത് വന്നെത്തിയിട്ട് അദ്ദേഹം അത് വിശദീകരിക്കുമെന്നുള്ള ഒരു ധാരണയാണ് ആളുകൾക്കുണ്ടായിരുന്നത്. ഇത് പറയുന്നതിന് വേണ്ടി ശ്രമിച്ച ചാഴികാടൻ നമ്മുടെ നിയമസഭ പാർലമെന്റ് അംഗമല്ലേ, ജനപ്രതിനിധിയല്ലേ? അത് വിശദീകരിക്കാൻ എഴുന്നേറ്റ അദ്ദേഹത്തിനുണ്ടായ ക്ഷീണം എന്താണ് എന്ന് ഞാൻ വിശദീകരിക്കുന്നില്ല. ഞാൻ അദ്ദേഹത്തെ കൂടുതൽ ക്ഷീണിപ്പിക്കാൻ ആഗ്രഹിക്കാത്തത് കൊണ്ട് ഞാനത് പറയുന്നില്ല. പക്ഷേ അദ്ദേഹത്തിന് റിലീഫുണ്ട്. കാരണം ഇത് ഗവൺമെന്റിന്റെ ഒരു ഒഫീഷ്യൽ പ്രോഗ്രാമാണ് എന്നാണ് ഗവൺമെന്റ് പറയുന്നത്. ആ ഒഫീഷ്യൽ പ്രോഗ്രാമിൽ ഒരു അഭിപ്രായ പ്രകടനം നടത്തി എന്നുള്ളതിന്റെ പേരിൽ ഒരു പാർലമെന്റ് അംഗത്തെ ആക്ഷേപിക്കുന്ന നില വന്നാൽ ആ പാർലമെന്റ് അംഗത്തിനുള്ള പ്രതിവിധി ഇവിടെ ലോക്സഭാ സ്പീക്കർക്ക് പ്രിവിലേജിന് കത്തെഴുതി കൊടുക്കുക എന്നുള്ളതാണ്. അത് ശ്രീ ചാഴികാടൻ ചെയ്യുമോ ഇല്ലയോ എന്നുള്ളത് അദ്ദേഹത്തിന്റെ അഭിമാനബോധത്തിന്റെ ഗ്രാവിറ്റി അനുസരിച്ചിരിക്കും. ഞങ്ങളുടെ അഭിപ്രായം അത് കൊടുക്കണമെന്നാണ്. അത് അദ്ദേഹം പാർലമെന്റിൽ അദ്ദേഹത്തിന്റെ പ്രിവിലേജ് അത് ലംഘിച്ചു, മുഖ്യമന്ത്രിയാണ് ലംഘിച്ചത് എന്നുള്ളത് കൊണ്ട് പ്രിവിലേജ് പ്രിവിലേജ് അല്ലാതാകില്ലല്ലോ. അതുകൊണ്ട് കേരളത്തിലെ ഒരു MP-ക്കുണ്ടായ ഈ ക്ഷതത്തെക്കുറിച്ച് പാർലമെന്റിൽ സ്പീക്കർക്ക് അദ്ദേഹം കത്ത് കൊടുത്ത് പ്രിവിലേജ് സംരക്ഷിക്കുന്നതിന് വേണ്ടി നടപടിയെടുക്കണം എന്ന് അഭ്യർത്ഥിക്കുകയെങ്കിലും ചെയ്യണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ചെയ്യേണ്ടത് അദ്ദേഹമാണ്. അദ്ദേഹം ചെയ്താൽ ഞങ്ങൾ ആ കാര്യത്തിൽ വളരെ സന്തോഷത്തോടു കൂടി ഉൾക്കൊള്ളും. പക്ഷേ ഇത് കഴിഞ്ഞ മൂന്നാം ദിവസം എത്തിയിട്ടും ഇന്നേ വരെ അദ്ദേഹത്തിൻ്റെ നാവിൽ നിന്ന് ഒരു അക്ഷരവും വന്നിട്ടില്ല എന്നുള്ളത് വളരെ അത്ഭുതത്തോടു കൂടി ആളുകൾ നോക്കി നിൽക്കുകയാണ്. എന്താണ് വരുന്നത്? അതിനൊക്കെ ജനാധിപത്യത്തിനൊരു ഒരു പരിഹാര മാർഗമുണ്ട്. ആ പരിഹാര മാർഗം അദ്ദേഹം തേടുമോ ഇല്ലയോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട പ്രശ്നം.